ഭവന ലഭ്യത പ്രതിസന്ധി പരിഹരിക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുന്നതിന്റെ ഭാഗമായി വീടുകൾ വിൽക്കുന്നതും വാങ്ങുന്നതിനുമായി ബന്ധപ്പെട്ട് സ്പെയിൻ പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയാണ്. ഇത് സ്പെയിനിലെ ഗൃഹവിപണിയിൽ ഏറെ സ്വാധീനം ചെലുത്തിയിരുന്ന ബ്രിട്ടീഷുകാർക്ക് തിരിച്ചടിയാകുമെന്നാണ് കരുതപ്പെടുന്നത്. ആവശ്യത്തിന് വീടുകൾ ലഭ്യമല്ലാത്തതിൽ തദ്ദേശവാസികൾക്കുള്ള പ്രതിഷേധം തണുപ്പിക്കുന്നതിനായി 12 നടപടികളാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ സ്പെയിനിൽ താമസമില്ലാത്ത യൂറോപ്യൻ യൂണിയന് പുറത്തുള്ള രാജ്യങ്ങളിലെ പൗരന്മാർ വീട് വാങ്ങുമ്പോൾ ഒരു പുതിയ നികുതി ഏർപ്പെടുത്തുമെന്നതാണ് അതിലൊന്ന്. ബ്രിട്ടീഷുകാർ ഉൾപ്പെടെയുള്ള വിദേശികൾ വീടുകൾ വാങ്ങുമ്പോൾ വീടിന്റെ വിലയുടെ 100% നികുതിയായി നൽകണമെന്നാണ് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് വച്ചിട്ടുള്ള നയം. നിലവിൽ സ്പെയിനിൽ വീടുകൾ വാങ്ങുന്നവർക്ക് വീടിന്റെ വിലയുടെ 10 മുതൽ 12% വരെ നികുതിയായി നൽകേണ്ടതുണ്ട്. ഈ പുതിയ നിർദ്ദേശം നടപ്പിലാക്കിയാൽ വീടുകളുടെ ലഭ്യതയുമായി ബന്ധപ്പെട്ട് തദ്ദേശവാസികൾക്ക് മുൻഗണന ലഭിക്കുമെന്നും സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് പറഞ്ഞു. 2023-ൽ മാത്രം യൂറോപ്യൻ യൂണിയന് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർ 27,000 വീടുകളും ഫ്ളാറ്റുകളുമാണ് സ്പെയിനിൽ വാങ്ങിയതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇത് താമസിക്കാനായി വാങ്ങിയതല്ല എന്നും വില ഉയരുമ്പോൾ മറിച്ചു വിൽക്കാനാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഭവന ലഭ്യതയുമായി ബന്ധപ്പെട്ട പ്രശ്നം സ്പെയിനിൽ രൂക്ഷമാവുകയാണ്. ഇതിനെ ചൊല്ലിയുള്ള പ്രതിഷേധങ്ങളും ശക്തി പ്രാപിച്ചു വരികയാണ്. വിദേശികൾ വീട് വാങ്ങിക്കൊണ്ട് വിനോദസഞ്ചാരികൾക്ക് വാടകയ്ക്ക് നൽകുകയോ അല്ലെങ്കിൽ വർഷങ്ങളോളം ഉപയോഗമില്ലാതെ പൂട്ടിയിട്ട് നല്ല വില ലഭിക്കുമ്പോൾ മറിച്ചു വിൽക്കുകയാണ് പതിവ്. 90 ദിവസങ്ങളിൽ കൂടുതൽ ഒരു വർഷം സ്പെയിനിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്ന ബ്രിട്ടീഷുകാർക്കും യൂറോപ്യൻ യൂണിയൻ പൗരന്മാർക്കും സ്പെയിനിൽ വീടുകൾ വാങ്ങാൻ അനുവാദമുണ്ട്. എന്നാൽ അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തണം. എന്ന് മാത്രമല്ല, ചില ഫീസുകളും അതിനായി അടയ്ക്കേണ്ടതുണ്ട്. News desk, Magnavision.